എല്ലാവർക്കും നമസ്കാരം. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു healthy thoran recipe നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനും കമൻറ്റിനും ഒക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ബീട്രൂട്ടാണ് നമ്മൾ തോരൻ വെക്കാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തോരൻ വെക്കാൻ തയ്യാറാക്കുമ്പോഴാണ് ഈ ബീട്രൂട്ടിൻ്റെ രുചി ഇരട്ടിയാകുന്നത്. ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്ക് പൊടി പൊടിയായിട്ടിതൊന്ന് അരിഞ്ഞെടുക്കാം. ഗ്രേറ്റ് ചെയ്യാതെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിന് പകരം ചുവന്നുള്ളി ചേർത്താലും നല്ലതാണ്. ബീട്രൂട്ടിനൊരല്പം മധുരമുള്ളതുകൊണ്ട് നമുക്ക് എരിവുള്ള 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പൊന്നും ചതച്ച് ചേർക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മൾ തേങ്ങ ചുരണ്ടിയത് ഡയറക്റ്റ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈസിയായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു തോരനാണിത്. അപ്പോൾ തേങ്ങാപ്പീര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയും കൂടി ചേർക്കുമ്പം ബീട്രൂട്ടിന് പ്രത്യേക ഒരു സ്വാദാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിരുമി യോജിപ്പിക്കണം. അപ്പോഴത്തേക്ക് ഈ തേങ്ങായും സവാളയും ബീട്രൂട്ടും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് അങ്ങനെ ചെയ്യുമ്പോഴാണ് ബീട്രൂട്ട് തോരന് നല്ലൊരു സ്വാദാകുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ബീട്രൂട്ടിന് അല്പം ഒരു ഉപ്പ് രസം ഉള്ളതായതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്ക് കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഇരുമ്പ് ചീനിച്ചട്ടിയോ ഉരുളിയോ ഒക്കെ നമ്മൾ എടുക്കാം. അപ്പോൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഒരു 5-6 അല്ലി ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞത് ചുവന്നുള്ളി ചേർത്ത് ഒന്ന് വഴന്ന് വരണം. അപ്പോൾ കറിവേപ്പിലയൊക്കെ നമ്മൾ നേരത്തെ അതിൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് കറിവേപ്പില ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം ചുവന്ന മുളക് തരിതരിപ്പായിട്ട് പൊടിച്ചത് അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചിരുന്ന നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തത് കൊണ്ട് വേറെ ഒട്ടും വെള്ളം ചേർക്കണ്ട. നമ്മളങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ബീട്രൂട്ടിൽ നിന്നും തന്നെ ഒരു വെള്ളം വരും. ആ വെള്ളം മയം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും.
അപ്പം നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ തട്ടിപ്പൊത്തി ഇത് വയ്ക്കണം, ആവി ഒട്ടും പുറത്തു പോകാതെ. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് ചെയ്യുന്ന ഒരു ട്രിക്കായിരുന്നു ഇങ്ങനെ ആവി പുറത്തു പോകാതെ തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കും. അപ്പോൾ ആ പച്ചക്കറിയുടെ വേകുന്ന ആവി കൊണ്ട് തന്നെ അതിൽ നിന്ന് വരുന്ന ജലാംശം കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് 1.5 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് മൂടി മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാൻ, അല്ലെങ്കിൽ ചട്ടിയായതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മളിതൊന്ന് തട്ടിപ്പൊത്തി വെക്കണം. അപ്പം ബാക്കി വേകാനുള്ളതുകൂടെ വെന്ത് കിട്ടും. അപ്പം നന്നായിട്ടൊന്നുകൂടെ യോജിപ്പിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ അതിൻ്റെ ആ ഒറിജിനൽ കളറിൽ തന്നെ കിട്ടും. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നല്ല സ്വാദാണ് ഈ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ beetroot thoran. അപ്പോൾ ഒന്നുകൂടെ നമ്മളിതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ആവിയിൽ ഇത് വേവിച്ചെടുക്കാം. അപ്പം ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് വാങ്ങി വയ്ക്കാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട്. ഇപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചാലും ആ ചട്ടിയുടെ ചൂടിലിരുന്നു കൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു വേവ് വരും. അതുകൊണ്ട് ഈ സമയത്തിന് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള സ്വാദിഷ്ടമായ നമ്മുടെ beetroot thoran റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഉച്ചയ്ക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ്. വിശാലമായിട്ട് കറിയൊക്കെ വെക്കാൻ മടിയുള്ള സമയത്ത് നമ്മളിങ്ങനെ ഒരു beetroot thoran വെച്ചാൽ ഉച്ചയൂണിന് പെട്ടെന്നൊരു കറിയായി. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.